വിഴിഞ്ഞം തുറമുഖത്തിന് ആഗോള നിക്ഷേപക മാപ്പിൽ ഇടം നേടാൻ സഹായിക്കുന്ന ആദ്യത്തെ രാജ്യാന്തര കോൺക്ലേവ് ഈ മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കുമെന്ന് മന്ത്രി P Rajeev. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺക്ലേവിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. മുന്നൂറ് പ്രതിനിധികളും അൻപതിൽ പരം നിക്ഷേപകരും കോൺക്ലേവിൽ പങ്കെടുക്കും.
വ്യവസായ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി വിഴിഞ്ഞം കോൺക്ലേവ് ജനുവരി ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് തീയതികളിൽ സംഘടിപ്പിക്കുകയാണ്.
രാജ്യത്തിനകത്തും പുറത്തുമുള്ള തുറമുഖങ്ങളുമായി ബന്ധപ്പെട്ട് വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുള്ള കമ്പനികളുടെ പ്രതിനിധികളുടെ പങ്കാളിത്തവും കോൺക്ലേവിൽ ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് മന്ത്രി അറിയിച്ചു.
അവിടെ തിരുവനന്തപുരത്ത് ഹയാത്തിൽ വെച്ചാണ് സംഘടിപ്പിക്കുന്നത്.
കേരളത്തിനകത്തുള്ള കമ്പനികൾ, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയവയുടെ നിക്ഷേപ സാധ്യതകളും കോൺക്ലേവിൽ വിശകലനം ചെയ്യും.
വിഴിഞ്ഞം വലിയ തോതിലുള്ള നിക്ഷേപ സാധ്യതകൾ തുറന്നു തരുന്നു എന്നാണ് കണക്കാക്കുന്നത്. ലോജിസ്റ്റിക് പാർക്കുകളുടെ സാധ്യതയുണ്ട്. സമയം പണം ലാഭിക്കാനായിട്ട് വിഴിഞ്ഞം തുറമുഖം ഉപയോഗിക്കുന്നത് വഴി വ്യവസായങ്ങൾക്ക് കഴിയും. ഇപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള റോ മെറ്റീരിയൽസ് വിഴിഞ്ഞത്തേക്ക് എത്തിക്കുന്നതിനും അവിടെ നിന്ന് നേരെ മാനുഫാക്ചറിങ് സോണിലേക്ക് വന്നാൽ അത് അസംബിൾ ചെയ്ത് പ്രൊഡക്റ്റ് നേരെ അവിടെ നിന്ന് തിരിച്ച് കപ്പലിലേക്ക് എത്തിച്ച് പല രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനും കഴിയും. തുറമുഖത്തെ ആശ്രയിച്ചിട്ടുള്ള ലോകത്തിലെ പല വ്യവസായങ്ങളുടെയും വളർച്ച ഈ രീതി ഉപയോഗിച്ചുകൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഫോണാണെങ്കിലും വേറെ ഏതാണെങ്കിലും അതിൻ്റെ കമ്പോണൻസ് പലയിടങ്ങളിൽ നിന്നായിരിക്കും വരിക, പല രാജ്യങ്ങളിൽ നിന്നായിട്ടായിരിക്കും വരിക.
നിക്ഷേപം നടത്താൻ താൽപര്യപ്പെടുന്നവർക്ക് മാർഗനിർദ്ദേശം നൽകുന്ന സെക്ഷനുകൾ, ബിസിനസ് ലീഡർമാരുമായി പ്രതിനിധികൾക്ക് നേരിട്ട് സംവദിക്കാനുള്ള അവസരം എന്നിവ കോൺക്ലേവിന്റെ പ്രത്യേകതകളാണ്. ഫെബ്രുവരിയിൽ നടക്കുന്ന ആഗോള നിക്ഷേപക സംഗമത്തിന് മുന്നോടിയായാണ് വിഴിഞ്ഞം കോൺക്ലേവ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇരുപത് ധാരണാപത്രങ്ങളെങ്കിലും ഒപ്പുവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മന്ത്രി P Rajeev അഭിപ്രായപ്പെട്ടു. കോൺക്ലേവിന്റെ ലോഗോ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു.